നമസ്കാരം. കേരളത്തിൽ സത്യത്തിൽ എന്തായി നടക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. എന്ത് വൃത്തികേടുകളാണ് ഇവിടെ നടക്കുന്നതെന്നുള്ളതാണ്. മനുഷ്യന്മാർ ഇത്രത്തോളം അധപ്പതിച്ചു പോകും. അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഈ ആലുവ സംഭവം എന്ന് പറഞ്ഞാൽ. ആലുവ സംഭവത്തിൽ നമ്മളെല്ലാവരും ആ അമ്മയെ കുറ്റം പറഞ്ഞു, ഇപ്പോഴും കുറ്റം പറഞ്ഞുകൊണ്ടേയിരിക്കും. അതിന് യാതൊരു മാറ്റവും ഇല്ല. കാര്യം ആ അമ്മ ചെയ്ത് അങ്ങേ അറ്റത്തെ നെറികേടാണ്. സ്വന്തം കുഞ്ഞിനോട്, നൊന്ത് പ്രസവിച്ച ഒരു കുഞ്ഞിനോട് കാണിക്കാൻ പാടില്ലാത്ത തരം അഹമ്മതിയാണ് ആ അമ്മ കാണിച്ചത്. അതായത് സന്ധ്യ എന്ന് പറയുന്ന പെണ്ണ് കാണിച്ചത് തെറ്റാണ്. അതിനിനിയും ഏത് മാനസികാവസ്ഥയുടെ തട്ടിൽ വെച്ചളർന്നാലും ശരി, അത് തെറ്റ് തന്നെയാണ്, ക്ഷമിക്കാനാവാത്ത പാതകം തന്നെയാണ് ചെയ്തത്. അതിനപ്പുറത്തേക്ക് മറ്റ് അതിൻ്റെ കുറെ വിശദാംശങ്ങളിലേക്ക് പോകുമ്പോഴാണ് ഒരു മലയാളി എന്നുള്ള നിലയിൽ നമുക്ക് നമ്മളോടൊരു അവഗണനയും പുച്ഛവും ഒക്കെ തോന്നിപ്പോകുന്നത്. സത്യം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുട്ടിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നു. ഞെട്ടിപ്പിക്കുന്ന വിഷയം, ഞെട്ടിത്തെരിച്ചു പോകുന്ന, അല്ലെങ്കിൽ ഒരു മലയാളി എന്ന് പറഞ്ഞിട്ട് തലകുനിച്ച് നടക്കേണ്ട ഗതികേടിലേക്ക് ഓരോ മലയാളിയെ തള്ളിവിടുന്ന അങ്ങേ അറ്റത്തെ നെറികേട്. പിതൃ സഹോദരൻ, അച്ഛന്റെ സഹോദരൻ, അതായത് സുഭാഷിന്റെ സഹോദരൻ ഒരുത്തൻ ഈ കുഞ്ഞിനെ കാലങ്ങളായി പീഡിപ്പിച്ചു, പല തവണയായി പീഡിപ്പിച്ചു എന്നാണ് വാർത്ത വരുന്നത്. അപ്പോൾ ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നപ്പോൾ ഈ കുഞ്ഞിന്റെ ശരീരത്തിൽ നിരവധി മുറിപ്പാടുകൾ ഉണ്ടായിരുന്നു, പാടുകൾ ഉണ്ടായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു പിതൃ സഹോദരന്റെ അടുക്ക പോലും സ്വന്തം പെൺമക്കളെ വിട്ടിട്ട് പോകാൻ കഴിയാത്ത നീചമായ കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നുണ്ടോ ഇതൊക്കെ? ഇത്തരം വിഷയങ്ങൾ കേരളത്തിൽ ഉണ്ടാകുന്നതാണ്. ഇത്തരത്തിലുള്ള സാംസ്കാരികമായ അധപ്പതനമാണ് അതിനൊക്കെ കാരണം. ഈ വൃത്തികെട്ടവൻ ഈ പെങ്കൊച്ചിന് കൂട്ടുകിടക്കാൻ പോവായിരുന്നേ, ഈ സന്ധ്യ എന്ന് പറയുന്ന പെണ്ണിന്. അവരുടെ അമ്മൂമ്മ പറഞ്ഞ കാര്യമാണിത്. ഈ പ്രതി എന്ന് പറയുന്നവൻ, അതായത് ഈ കുഞ്ഞിനെ നിരന്തരം പീഡിപ്പിച്ചുകൊണ്ടിരുന്ന നരാധമൻ, ഇവൻ അതായത് ഈ സുഭാഷ് തിരുവനന്തപുരത്ത് എവിടെയോ ജോലിക്ക് പോകുന്ന സമയത്ത് രാത്രിയാകുമ്പോൾ ചെല്ലും കൂട്ടുകിടക്കാൻ. പല ആവർത്തി ഈ പറയുന്ന അമ്മൂമ്മയുടെ, അതായത് ഈ സന്ധ്യയുടെ ചേച്ചി ചോദിച്ചിട്ടുണ്ട്, ഇവൻ എന്തിന്റെ കേടാണ് എന്ന് ചോദിച്ചിട്ടുണ്ട്. ഇവനെന്തിനാ ഇവിടെ കൂട്ടുകിടക്കാൻ വരുന്നേ? അത്രയ്ക്ക് ഉത്തരവാദിത്വ ബോധമുണ്ട് തനിക്ക് എന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് വരുന്നവൻ നാട്യക്കാരൻ, നരാധമൻ എന്ന് പറയുന്നതാവും ശരി. ഒന്ന് നമ്മൾ ചിന്തിച്ചു നോക്കും. പിന്നെ ഗതി കെട്ടിട്ടായിരിക്കും ഒരുപക്ഷെ ആ സന്ധ്യയുടെ മാനസികാവസ്ഥയോട് നമ്മളിപ്പോ പൊരുത്തപ്പെട്ടു പോവുകയാണ്. ഗതി കെട്ടിട്ടുണ്ടാവും. ഒരുപക്ഷെ ഈ സുഭാഷ് എന്ന് പറയുന്ന രണ്ടും കെട്ടവനോട് ഈ കാര്യം പറഞ്ഞിട്ടുണ്ടാവും. ആ നാറിയൊന്നും മൈൻഡ് ചെയ്തിട്ടുണ്ടാവില്ല എന്നാണ് എൻ്റെ വിശ്വാസം. സ്വന്തം കുഞ്ഞിനെ നിരന്തരം പീഡിപ്പി, ഈ കുഞ്ഞ് പറഞ്ഞിട്ടുണ്ടെന്നേ ഈ കുഞ്ഞിനെ ഉപദ്രവിക്കുന്നു എന്നുള്ള വിവരം. അതുകൊണ്ടായിരിക്കാം ഈ കുഞ്ഞിനെ ഉപദ്രവിച്ചു തുടങ്ങിയത് ഈ സന്ധ്യ. വെറും 4 വയസ്സ് മാത്രം. ഒരു 10ഓ 18ഓ വയസ്സ് കഴിഞ്ഞിട്ട് ആണെന്നുണ്ടെങ്കിൽ ശരി, നിനക്കൊക്കെ അങ്ങനെയാണെങ്കിൽ അങ്ങനെ. ഇത് ഈ കൊച്ചു കുഞ്ഞുങ്ങളോടൊക്കെ വെറും 4 വയസ്സ് പ്രായമുള്ള ഒരു കുട്ടിയോട്, അതും രക്തബന്ധത്തിലുള്ള സ്വന്തം അനുജന്റെ മകളോട് എങ്ങനെ കഴിയുന്നു എന്നുള്ളതാണ്. ഇത്രത്തോളം മാനസികമായി ലൈംഗികമായ ദാരിദ്ര്യത്തിലേക്ക് മലയാളി അല്ലെങ്കിൽ ഇവനൊക്കെ കൂപ്പുകുത്തിപ്പോയി. ഇതാണ് കാരണം.
ഇതാകുമ്പോൾ പ്രതികരിക്കില്ലല്ലോ. മറ്റുള്ളവരിലേക്ക് തൻ്റെ ഈ ഒരു അഭിനിവേശം മുഴുവൻ പ്രകടിപ്പിക്കാൻ മറ്റുള്ളിടത്തോട്ട് ചെന്ന് ചിലപ്പം നല്ല ചവിട്ടുകൊള്ളും. അതൊക്കെ പേടിച്ചിട്ടാണ് കുഞ്ഞുങ്ങളുടെ നേരെ പെഡോഫീലിയ എന്ന് പറയുന്ന ഒരു മാനസിക രോഗം. ഇവനെതിരെ പോക്സോ കേസ് മാത്രമല്ല, ഇവനെ ശരിക്കും ഈ പറയുന്ന ഈ വധശിക്ഷ തന്നെ കൊടുക്കണം ഇവനൊക്കെ. ചിലരൊക്കെ ചോദിച്ചു അവൻ്റെ കർണക്കുറ്റിക്കൊന്നും കൊടുക്കാൻ വയ്യായിരുന്നു എന്ന് ചിലർ ചോദിക്കുന്നുണ്ട്. ചിലർ അതിനെക്കാട്ടും മോശപ്പെട്ട ചില കമന്റുകളാണ് ഈ വാർത്തയുടെ തൊട്ട് ചുവട്ടിലായിട്ട് എഴുതിയിട്ടുള്ളത്. വളരെ മോശപ്പെട്ടത്. മോശപ്പെട്ടതെന്ന് പറയാൻ പറ്റില്ല. സത്യത്തിൽ അവനോട് പറയുന്ന ഏറ്റവും മോശപ്പെട്ട വാക്ക് പോലും അവനുള്ള പുകഴ്ത്തൽ മാത്രമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഈ സ്ത്രീ, ഈ സന്ധ്യ അത്രയ്ക്ക് ഗതികെട്ട് പോയി. ഈ വീട്ടുകാരോട് പറഞ്ഞിട്ടുണ്ടാകണം, സുഭാഷിനോട് പറഞ്ഞിട്ടുണ്ടാവണം, എന്നിട്ടും അവൻ പ്രതികരിച്ചില്ല. പിന്നെ ഒരു സ്ത്രീ എന്ത് ചെയ്യണം എന്നൊരു ചോദ്യമുണ്ട് അവിടെ. നിരന്തരമായി സ്വന്തം കുഞ്ഞിനെ പീഡിപ്പിക്കുന്നു എന്ന് പറഞ്ഞിട്ട് പോലും അതിനെതിരെ പ്രതികരിക്കുകയോ അവനെ അവന്റെ മുഖത്തടിക്കാനോ അല്ലെങ്കിൽ അവനെ ചവിട്ടി ഇല്ലാതാക്കാനോ ഒരു കഴിയാത്ത ഒരു തന്തയെ വേണ്ട, അല്ലെങ്കിൽ അങ്ങനെ ഒരു തന്തയുടെ മകളായ ആ കുഞ്ഞ് ജീവിച്ചിരിക്കണ്ട എന്നൊരു പക്ഷേ സന്ധ്യ ചിന്തിച്ചിട്ടുണ്ടാകും. അതിന്റെ ഭാഗമായിട്ടായിരിക്കാം ഈ കുഞ്ഞിനെ ആ മൂളിയാറിലെടുത്ത് എറിഞ്ഞു കളഞ്ഞത്. അങ്ങനെയെങ്കിലും ആ കുഞ്ഞ് ഈ ലോകത്ത് നിന്ന്, നശിച്ച ലോകത്ത് നിന്ന് പോകട്ടെ എന്ന് ചിന്തിച്ചിട്ടുണ്ടായിരിക്കും. ഒരുപക്ഷെ അതായിരിക്കും അതിൻ്റെ ആ പെണ്ണിനെ, ആ സന്ധ്യ എന്ന് പറയുന്ന പെണ്ണിനെ ഈ ഒരു കൊടൂര കൊലപാതകത്തിലേക്ക് നയിച്ച ഒരു പ്രേരണ ഘടകം എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ പ്രേരക ഘടകം എന്ന് പറഞ്ഞാൽ. ഇതൊക്കെയാണ് നമ്മുടെ കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച്, നമ്മളൊക്കെ ആലോചിച്ചിട്ട് നമുക്കൊന്നും ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. നമ്മളൊക്കെ കുട്ടികളെ വളർത്തിക്കൊണ്ടുവരുന്ന ആളുകളാണ്. കേൾക്കുന്ന ഒട്ടുമിക്ക ആൾക്കാരുടെ വീട്ടിലും പെൺകുഞ്ഞുങ്ങളുണ്ടാവും. നമ്മളുടെ കൂട്ടത്തിലുള്ള ബന്ധുക്കളെ പോലും വിശ്വസിക്കാൻ കഴിയാത്തൊരവസ്ഥ. ഇത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടിയ പോലീസുകാർ ഞെട്ടിപ്പോയി. പോലീസുകാർ അവർക്ക് സംശയമുള്ള കുറച്ചുപേരെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് ചോദ്യം ചെയ്തു കഴിഞ്ഞ ദിവസം. ചോദ്യം ചെയ്തപ്പോഴാണ് ആ പിതൃ സഹോദരൻ എന്ന് പറയുന്ന ഈ അച്ഛൻ്റെ സഹോദരൻ നിന്ന് പൊട്ടിക്കരഞ്ഞു പോയി. പൊട്ടിക്കരഞ്ഞ സമയത്താണ് അവനെ കൂടുതൽ ചോദ്യം ചെയ്തപ്പോഴാണ് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ കിട്ടുന്നത്. ഇതാണ് നമ്മുടെ കാലം എന്ന് പറഞ്ഞാൽ. നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ നമ്മുടെ വീടുകൾക്കുള്ളിൽ പോലും എത്രത്തോളം സുരക്ഷിതരാണോ എന്നുള്ള ഒരു ചോദ്യം നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ ഉണ്ടാകുന്നതിന് കാരണം ഇതാണ്. ഇങ്ങനെയുള്ളവരെയൊന്നും വിശ്വസിക്കാൻ കഴിയില്ല. കുടുംബത്ത് കയറ്റാൻ കൊള്ളാത്തവരാണ് ഇവരൊക്കെ. അടിച്ചോടിക്കുക തന്നെ വേണം. സത്യത്തിൽ നാട് കടത്തണം. കാപ്പ പ്രകാരം ഇവനെയൊക്കെ നാട് കടത്തി വിട്ടേക്കണം. കാര്യം ഇതൊക്കെ കേരളത്തിന് ശാപമാണ്, കുടുംബത്തിന് ശാപമാണ്, നാടിന് ശാപമാണ്, സംസ്ഥാനത്തിന് ശാപമാണ്, രാജ്യത്തിന് ശാപമാണ്. കടല് കടത്തിയേക്കണം. പണ്ടുണ്ടായിരുന്ന പോലെ പണ്ട് ബ്രിട്ടീഷുകാർ നമ്മുടെ ഇവിടുത്തെ സ്വാതന്ത്ര്യ സമര സേനാനികളെല്ലാം നാട് കടത്തുമായിരുന്നു. ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിലേക്ക് ഇവിടുന്ന് അങ്ങ് നാട് കടത്തി. സദാശിവമാനി രാമകൃഷ്ണ പിള്ളയൊക്കെ അങ്ങനെ നാട് കടത്തിയതാണ്. അവരൊക്കെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി എന്ന് പറയുന്ന പോലെ ഇവരെയൊക്കെ ഒരു കപ്പലിനകത്ത് കയറ്റി അങ്ങ് വിട്ടേക്കണം. കപ്പലെന്ന് പറയാൻ പറ്റില്ല, ഒരു പായ്ക്കപ്പലിനകത്ത്, യന്ത്രവൽകൃതമാകരുത്, അതിനകത്ത് കയറ്റി നടുക്കടലിലേക്ക് ഇറക്കി വിട്ടേക്കണം. എവിടെ ഏതെങ്കിലും തീരത്ത് പോയി അടിയിട്ടെന്ന് ഇതിനൊക്കെ കൊടുക്കാൻ പറ്റിയ ഏറ്റവും കുറഞ്ഞ ശിക്ഷ അതാ. ഒരു പച്ച വെള്ളം കൊടുക്കരുത് ഇതിനൊക്കെ.
ഈ പറയുന്ന പോലെ പിന്നെ സഹോദരിയുടെയും അമ്മയുടെയും കൂടെ കഴിയുന്ന ഭാര്യ, ആ പെണ്ണിന്, സന്ധ്യ എന്ന് പറയുന്ന പെണ്ണിന് കൂട്ടുകിടക്കാൻ പോയവനാണ് ഇവൻ. നമുക്കറിയാം, ഇതുപോലെ വേറൊരു വൃത്തികെട്ടവനായിരുന്നു ഹരികുമാർ എന്ന് പറഞ്ഞിട്ട് അങ്ങ് ബാലരാമപുരത്തുണ്ടായിരുന്നു തിരുവനന്തപുരം. അത് സഹോദരിയെ കിട്ടാൻ വേണ്ടി, സഹോദരിയുടെ ഒപ്പം കിടക്കാൻ വേണ്ടിയിട്ട് സഹോദരിയുടെ മകളെ എടുത്ത് കിണറ്റിലെറിഞ്ഞു കൊന്നവൻ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നിയമവ്യവസ്ഥ ഭയങ്കര ഫ്ലോപ്പാണ്, അത് പറയാതിരിക്കാൻ കഴിയില്ല. ഇത്തരത്തിലുള്ളവന്മാർക്ക് ജാമ്യം വരെ കിട്ടുന്ന ഒരു അവസ്ഥയാണ് നമ്മുടെ സമൂഹത്തിലുള്ളത്. ഇവനെയൊക്കെ ജാമ്യം കൊടുത്ത് പുറത്തിറങ്ങുന്നു, അല്ലെന്നുണ്ടെങ്കിൽ ഇവനെയൊക്കെ ജയിലിൽ കൊണ്ടിട്ട് തിന്നു കൊഴുത്ത്. നമുക്കറിയാം വേലിച്ചാമി എന്ന് പറയുന്ന ഒരുത്തനെ, ഗോവിന്ദച്ചാമി, വേലിച്ചാമി അല്ല ഗോവിന്ദച്ചാമി, അവന്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ. പോയവര് പോയി. ആ സൗമ്യ എന്ന് പറയുന്ന പെൺകുട്ടി മരിച്ചു, അതില്ലാതായി. ഒരു വീട്ടുകാരുടെ അത്താണി നഷ്ടപ്പെട്ടു. എന്നിട്ട് അവന്റെ കഴിവെന്താണ്? അവൻ ഇപ്പോഴും ഇല്ലേ ആഹാരമെല്ലാം കഴിച്ച് തടിച്ച് കൊഴുത്ത് വീർത്ത് സിനിമാടന്മാരെ പോലെയാണ് നടക്കുന്നത്. ഇതാണ് നമ്മുടെ നിയമവ്യവസ്ഥയുടെ ഏറ്റവും വലിയ പ്രശ്നം. ഇത്തരക്കാരെയൊക്കെ, ഈ കുഞ്ഞുങ്ങൾക്കെതിരായി ലൈംഗികാതിക്രമം നടത്തുന്നവന്മാരെയൊക്കെ പച്ചയ്ക്ക് പരസ്യമായി വെട്ടിക്കണ്ടിച്ചു കൊല്ലണം. ഇത് ഒരു കലാപാഹ്വാനമൊന്നുമല്ല, ഇത് ഒരു മലയാളി എന്നുള്ള നിലയിൽ നിന്നുള്ള ഒരു വൈകാരികമായ ചില കാര്യങ്ങൾ മാത്രമാണ്. ഇങ്ങനെയുള്ളവരെ അതാ ചെയ്യേണ്ടത്. ഇപ്പൊ പൊതുനിരത്തിൽ വെച്ചിട്ട് വേണം ഇവന്മാർക്ക് ശിക്ഷാവിധി നടപ്പിലാക്കാൻ. ജീവിച്ചിരിക്കാൻ ഒരു ദിവസം പോലും ഇവരെ അനുവദിക്കരുത്. എന്തായിരുന്നാലും ഈ കാണിച്ച തെറ്റായി പോയി. കാര്യം ഈ പെൺകുട്ടി അല്ലെങ്കിൽ സന്ധ്യ ചെയ്തത് അങ്ങേയറ്റത്തെ പാതകം തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവർക്ക് ചെയ്യാൻ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. സ്വന്തം ഭർത്താവ് സുഭാഷ് എന്ന് പറയുന്നവൻ പോങ്ങനാണെങ്കിൽ, കിഴങ്ങനാണെങ്കിൽ അവൾ തീർച്ചയായിട്ടും സന്ധ്യ ചെയ്യേണ്ടിയിരുന്നത് ഇത് കൃത്യമായി പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു ചെയ്യേണ്ടത്. കൃത്യമായി ഇക്കാര്യം പോലീസിനെ അറിയിക്കുക. പോലീസ് ഇവനെ പിടിച്ചോണ്ട് പോയിട്ട് ഉരുട്ടട്ടെന്നേ, പോലീസ് അവനെ പിടിച്ചോണ്ട് പോകണമായിരുന്നു. നിയമപരമായി അതിനെ നേരിടാനുള്ള ചങ്കുറപ്പായിരുന്നു സന്ധ്യ കാണിക്കേണ്ടിയിരുന്നത്. അല്ല സ്വന്തം കുഞ്ഞിനെ ഇല്ലാതാക്കുകയായിരുന്നില്ല ചെയ്യേണ്ടിയിരുന്നത്. അതിൽ സന്ധ്യയ്ക്കും തെറ്റുണ്ട്. സന്ധ്യ ചെയ്ത അങ്ങേ അറ്റത്തെ പാതകമാണ്, അത് പറയാതിരിക്കാൻ കഴിയില്ല. ആ പാതകത്തിലേക്ക് സന്ധ്യയെ നയിച്ചത് ഈ പറയുന്ന സുഭാഷിന്റെ സഹോദരൻ തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിന് അനുയോജ്യമായ ശിക്ഷ, ജാമ്യം കൊടുക്കാതെ വെളിവെട്ടം കാണാതെ നിന്ന നിലയ്ക്ക് നിർത്തിക്കൊണ്ട് വേണം അവനൊക്കെ ശിക്ഷ വിധിക്കാൻ. കാര്യം ഇത് പറഞ്ഞാലും നമ്മുടെ ആ ഉള്ളിലുള്ള ആ ഒരു അമർഷമുണ്ടല്ലോ, ഒരു മലയാളി എന്നുള്ള നിലയിൽ അല്ലെങ്കിൽ ഒരു അച്ഛൻ എന്നുള്ള നിലയിൽ ഒരു സഹോദരൻ എന്നുള്ള നിലയിലൊക്കെ നമുക്ക് തോന്നുന്ന ചില അരിശമുണ്ടല്ലോ, ആ അരിശമായിരിക്കണം സത്യത്തിൽ ഇത്തരം കേസുകൾ ഉണ്ടാകേണ്ടത്. ആളൂർ അദ്ദേഹം മരിച്ചുപോയി എങ്കിലും പറയാതിരിക്കാൻ കഴിയില്ല, ആളൂരില്ലാത്തതൊരു വലിയ ഭാഗ്യമായി മാറട്ടെ എന്ന് മാത്രമേ പറയാൻ കഴിയൂ.